പൊന്നു, പൊന്നു എന്തിനാ ഇന്നലെ കരഞ്ഞത്? മീമിക്കാണോ കരഞ്ഞത്? വെറുതെ.
എന്താ മീമി, എന്താ മീമി ഇതെല്ലാം ഇരിക്കുന്ന? രാവിലെ നമ്മൾ ആക്കി തരൂലേ, അതിനാണ് രാത്രി കരഞ്ഞ മുഴുവൻ. ആ മീമി.
രാത്രി കരഞ്ഞ് കരഞ്ഞ് നമ്മളെ രണ്ടുപേരും ഉറക്കാതെ രാവിലെ എണീറ്റിരിക്കുന്ന പൊന്നൂട്ടി. അങ്ങനെ പൊന്നൂട്ടിനെ കൊണ്ട് ഇന്നത്തെ നമ്മൾ breakfast പുട്ടാക്കാന്ന് വെച്ചു. പൊന്നൂട്ടിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ പുട്ട്. അതുകൊണ്ട് നമ്മളിത് വീക്കിലി വൺസൊക്കെ ആക്കാറുള്ളൂ. ഇതിലേക്ക് വേണ്ടി ആദ്യം ഇതാ കടുക് ഉലുവയെല്ലാം പൊട്ടിച്ച് ചെറിയുള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം ഇട്ട് കേട്ടോ. ഇതെല്ലാവരും ഇങ്ങനെ ആക്കണമെന്നില്ല കേട്ടോ, നമ്മൾ പല ടൈപ്പിലാക്കും. ഇതൊരു തട്ടിക്കൂട്ട് മീൻകറിയാണേ. അങ്ങനെ അതെല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. നമ്മൾ അരപ്പെല്ലാം ഒഴിച്ചു കേട്ടോ. അരപ്പെല്ലാം ഒഴിച്ച് അതിനകത്ത് കൊടമ്പുളി ഇട്ടേ. നമ്മൾ കൊടമ്പുളി ഇട്ടിട്ടാണ് മീൻകറി വെക്കുക. തേങ്ങ അരച്ച കറി ആണ് കേട്ടോ ഇന്നത്തെ. നമ്മുടെ അരപ്പെല്ലാം തിളച്ച് അന്നേരം നമ്മൾ മീൻ ഇടുവാണേ. ഇട്ടോ ഇട്ടോ. ഇതെന്ത് മീനാ ചേട്ടാ?
വറ്റ.
ആ, വറ്റ വറ്റ. എവിടെ അച്ഛൻ പോയത് പൊന്നൂട്ടി? അച്ഛല്ലേ ഇവിടെ നിൽക്കുന്നേ? പൊന്നൂട്ടിനെ എടുക്കാൻ വേണ്ടിയിട്ട് പൊന്നൂട്ടി വഴക്കാക്കുക. അവൾക്ക് മീൻ ഇടുന്ന കാണണം. ഇനി നമ്മുടെ മീൻ ശരിക്കും ഒന്ന് വെന്തെങ്കിൽ ഈ മീൻകറി റെഡിയായി.
ശരിയാവും.
മീൻകറി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഓരോ ഗ്ലാസ് കാപ്പി കുടിക്കാന്ന് വിചാരിച്ചു. ഇന്ന് കട്ടൻ കാപ്പി എടുത്തത്. കട്ടൻ കാപ്പിയിൽ ജാഗിരി പൗഡറൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ കുറേ നാളായി കാപ്പി കുടിച്ചിട്ട്, അതുകൊണ്ട് ഒരു കാപ്പിയാകാന്ന് വിചാരിച്ചു.
പൊന്നിന് ചായ വേണോ കാപ്പി വേണോ പൊന്നു?
പൊന്നു പറയും ചായ വേണമെന്ന്.
പൊന്നു ചായ.
പുട്ടും കറിയാകുമ്പോഴത്തേക്ക് എന്തായാലും കട്ടൻ കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചതാ. ഇത് കേക്ക് രാവിലെ ഇവർ മേടിച്ചിട്ട് വന്ന കേട്ടോ. വാവേനെ കൊണ്ട് നടക്കാൻ പോയപ്പം രാവിലെ മേടിച്ചതാ. പൊന്നൂട്ടി എപ്പോഴും ഇതാ ഇവിടെ നിന്ന് ഈ കളി തന്നെ. പൊന്നു, ഇതെന്താ ചെയ്യുന്നേ? മീമി തരും, അത് വിട്. വേറെ എന്നാ വേണ്ടേ? ഇതെന്താ കയ്യിലെന്താ? മീമിയോ? പൊന്നൂട്ടിക്ക് ആ മീമീന്റെ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ആരെവിടെ പോയാലും മീമി വേണമെന്ന്. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡിയായി. ഇനി പുട്ടും മീൻകറിയും കൂടെ കൂട്ടി കഴിച്ചാ. മാങ്ങയോ? മാങ്ങയൊന്നും ഇവിടെ ഇല്ല. ഇതാ, ആ മീമി ഇതാ. പൊന്നൂട്ടിക്കുള്ള മീമിയും പുട്ടും റെഡി. കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ആ. എന്ത് ഇഷ്ടപ്പെട്ടു? മീമി കൂട്ടി തരട്ടെ പുട്ടുമമ്മ. ഫു, ഫു, ഫു. ആ. സൂപ്പറാ അല്ലേ? സൂപ്പറാന്ന് പറ.
അച്ചച്ചിയോ? അച്ചച്ചി എന്തിയേ? മീമിയുള്ള മീമി ഇതിനകത്തുണ്ട്. ഇങ്ങനെ breakfast ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആളിതാ നല്ല ഉറക്കമായി. രാത്രിയിലത്തെ ഉറക്കമെല്ലാം ഉറങ്ങി തീർക്കാൻ വേണ്ടി കിടന്നു. ഈ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ഇതാ ഈ ബൂബുവും ഈ ഡ്രൈ ഷീറ്റും ഒക്കെ പൊന്നുട്ടിക്ക് മസ്റ്റാണ് കേട്ടോ. അതെന്താണെന്നറിയത്തില്ല, ഉറങ്ങി കഴിഞ്ഞെങ്കിൽ മാത്രമേ അതൊക്കെ ഒന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ കേട്ടോ. ബായ്.